നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അത് ഫാമിലിയിലുള്ള റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, കരിയറിൽ വർക്ക് റിലേറ്റഡ് റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങളുടെ അതിർവരമ്പുകൾ കടക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ബൗണ്ടറീസ് വെക്കാൻ പറ്റുന്നില്ലേ, അതിനെക്കുറിച്ചൊക്കെ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഗൈഡൻസ് തരികയാണ്. Whether you have to put a boundary, നിങ്ങളൊരു അതിർവരമ്പ് വെക്കണോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. നമുക്ക് കാർഡുകൾ ഷഫിൾ ചെയ്ത് ഒരു കാർഡ് എടുത്ത് എന്താണ് യൂണിവേഴ്സ് ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതെന്ന് നോക്കാം. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് ഡെത്ത് കാർഡാണ്. ഇത് ഒരു ഭയപ്പെടേണ്ട കാർഡല്ല, അവസാനത്തിനേക്കാൾ മാറ്റത്തിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചില ബന്ധങ്ങളും പഴയ ചിന്തകളും ഇപ്പോൾ ഭാരമായി നിങ്ങൾക്ക് മാറിയിട്ടുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളെ മുറിപ്പെടുത്തുന്നുമുണ്ട്. ചില വാതിലുകൾ നമ്മൾ കരുണയോടെ തന്നെ അടയ്ക്കേണ്ടതാണ്. ഒരു കാര്യം ഇല്ല എന്ന് സ്നേഹത്തോടെ പറയുന്നത് നമ്മളിലേക്ക് പ്രകാശം വരാൻ സഹായിക്കുകയാണ്. ആരെയും സഹായിക്കരുത് എന്നല്ല ഉദ്ദേശിച്ചത്, പക്ഷെ ഒരു അതിർവരമ്പ് വെക്കണം. ബൗണ്ടറീസ് റിലേഷൻഷിപ്പിൽ വെക്കേണ്ടത് അത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ energy ഡ്രെയിൻ ചെയ്തുകൊണ്ടല്ല നമ്മൾ ബാക്കിയുള്ളവരെ സഹായിക്കേണ്ടത് എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്.